ഈശോയിൽ പ്രിയമുള്ളവരാ, ട്രാൻസ് സിനിമ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അതിൽ കൊച്ചിനെ മെഡിസിന് കൊണ്ടുപോകാതെ പ്രാർത്ഥനയിൽ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അപ്പച്ചനെ കുറിച്ച് അതിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ ഈ വിഷയം നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ഒരു പോഡ്കാസ്റ്റ് ഇറങ്ങിയിരുന്നു, നമ്മുടെ ഒരു അച്ഛൻ്റെ ഒരു പോഡ്കാസ്റ്റ് ഇറങ്ങിയിരുന്നു. നിങ്ങളത് കണ്ടോന്നറിയില്ല. വളരെ ഫേമസ് അച്ഛനാണ്, അച്ഛൻ്റെ പേര് എനിക്കറിയത്തില്ല. അപ്പം അതിനകത്ത് ഈ കാര്യം ആ ഒരു ഇന്റർവ്യൂവർ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ട്രാൻസ് സിനിമയിലൊക്കെ പോലെ വിശ്വാസത്തിന്റെ തലത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുന്നുണ്ടല്ലോ എന്ന്. അപ്പൊ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ എഴുതിയ ഒരു പുസ്തകത്തില് യുക്തി എന്നതും വിശ്വാസം എന്നതും ഒരു പക്ഷിയുടെ രണ്ട് ചിറകുകൾ പോലെയാണെന്ന് അദ്ദേഹം കോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് എൻ്റെ ചോദ്യത്തിനും ഒരു ഉത്തരം കിട്ടിയത്. യുക്തി എന്ന് പറഞ്ഞാൽ കോമൺ സെൻസ് പോലെയുള്ള കാര്യങ്ങൾ, നമുക്ക് അവനവന് തന്നിട്ടുള്ള ചിന്തിക്കാനും പ്രവർത്തിക്കാനൊക്കെ തന്നിട്ടുള്ള ഒരു കോമൺ സെൻസ്, അതും നമുക്ക് വേണം, വിശ്വാസവും നമുക്ക് വേണം. പക്ഷെ ഈ ബുദ്ധിയുടെ തലം ഒരുപാട് വിശ്വസിച്ച് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. ചില കാര്യങ്ങൾ ദൈവം ഇടപെടുമെന്ന് പറഞ്ഞാൽ നമുക്ക് മുമ്പിൽ ഒരു പ്രതീക്ഷയും തോന്നത്തില്ല നമ്മുടെ ബുദ്ധി കൊണ്ട് ചിന്തിക്കുമ്പോൾ. പക്ഷെ അത് നമ്മുടെ വിശ്വാസത്തിന്റെ തലമാണ്. പക്ഷെ കോമൺ സെൻസ് എന്ന് പറയുന്നത് ഡിഫറെൻ്റ് ആയിട്ടൊരു കാര്യമാണ്. ഒരു കാര്യം നമ്മൾ ചെയ്യാനോ പറയാനോ പോകുന്നുണ്ടെങ്കിൽ അതിന്റെ റിസൾട്ടിനെ സംബന്ധിച്ച കാര്യമല്ല, ആ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഒരു സെൻസ് ഉണ്ടോ എന്നുള്ളതാണ്. അപ്പം അത് വിശ്വാസത്തിന്റെ തലത്തിൽ നമ്മുടെ ചിന്തിക്കേണ്ടതുണ്ട്. ചില കാര്യങ്ങളിൽ നമ്മൾ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് യാതൊരു തരത്തിലും യുക്തിയില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അതിൽ നിന്നും അത് ചിലപ്പോൾ ദൈവത്തിൽ നിന്നുണ്ടാകുന്ന ഒരു സംഗതി ആയിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. മനുഷ്യരുടെ മാനസാന്തരവും മനുഷ്യരുടെ ജീവിതത്തിൽ നടത്തുന്ന ദൈവിക ഇടപെടലുകളും ഒക്കെ നടക്കണമെങ്കിൽ ഈ ആരുടെ ജീവിതത്തിലാണത് നടക്കുന്നത് ആ വ്യക്തി ഒരു യെസ് പറയേണ്ടതുണ്ട്. അത് എൻ്റെ ജീവിതത്തിൽ ഒരു അത്ഭുതം നടക്കണമെങ്കിൽ ഞാൻ അതിന് സന്നദ്ധയായിരിക്കണം, അല്ലെങ്കിൽ ദൈവത്തിന് എൻ്റെ ജീവിതത്തിൽ അത്ഭുതം നടത്താനായിട്ട് സാധിക്കത്തില്ല. ദൈവത്തിന് ഒരിക്കലും ഒരാളുടെ ജീവിതത്തിൽ അയാളുടെ സമ്മതമില്ലാതെ പോയിട്ട് ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. പശ്ചാത്താപം പോലും അങ്ങനെയാണ്. അനുതപിക്കുന്ന പാപിയെ മാത്രമേ ദൈവത്തിന് രക്ഷിക്കാൻ സാധിക്കൂ. താൻ ശരിയാണെന്ന് വിശ്വസിച്ചിരിക്കുന്ന പാപികളെ ദൈവത്തിന് രക്ഷിക്കാനായിട്ട് സാധിക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് മാനസാന്തരം അവിടെ ഉണ്ടാകണം. അതുണ്ടാകാനുള്ള ഇടപെടലുകൾ ദൈവത്തിന് നടത്താനായിട്ട് സാധിക്കും. ഇപ്പോൾ ഒരാള് ധനികനാണ് എങ്കിൽ പരിശുദ്ധാത്മാവിനെ അല്ലെങ്കിൽ ദൈവത്തിന് ഇൻസ്പയർ ചെയ്യാൻ സാധിക്കും, പ്രചോദിപ്പിക്കാൻ സാധിക്കും പാവപ്പെട്ടവന് കൊടുക്കണമെന്ന്. പക്ഷെ അയാൾ മനസ്സുകൊണ്ട് പറയാ പാവപ്പെട്ടവനൊന്നും കൊടുക്കണ്ട എന്ന് പറയുവാണെങ്കിൽ, ഹൃദയം കഠിനമാക്കുവാണെങ്കിൽ അത് ആ അയാളിലൂടെ ദൈവത്തിന് ഒരു പ്രവൃത്തിയും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ ഇത്തരം വിഷയങ്ങൾ ജീവിതത്തിന്റെ നോർമൽ ലൈഫിൽ നിങ്ങൾ കണ്ടുമുട്ടുന്ന ആളുകൾ അല്ലെങ്കിൽ നിങ്ങൾ ഇടപെടുന്ന ജീവിത മേഖലകളിലൊക്കെ നിങ്ങൾ അമിതമായ ഇത്തരത്തിലും ഭക്തചിന്തകൾ ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ യുക്തി ഉപയോഗിക്കാതിരിക്കരുത്. ഇപ്പൊ നിങ്ങളെ കണ്ടിന്യൂസ് ആയിട്ട് ടോർച്ചർ ചെയ്യുകയും ഉപദ്രവിക്കുകയും നിങ്ങളെ മിസ്യൂസ് ചെയ്യുകയും ചെയ്യുന്ന ഒരാളുടെ അടുത്തേക്ക് നിങ്ങൾ വീണ്ടും വീണ്ടും പോയിട്ട് പറ്റിക്കപ്പെടുന്നത് യുക്തിയില്ലായ്മയാണ്. മറിച്ച് അയാളോട് നിങ്ങൾ ക്ഷമിക്കണം എന്നുള്ളത് വിശ്വാസമാണ്. നിങ്ങൾ ക്ഷമിക്കുകയും അയാളെ ഇഗ്നോർ ചെയ്യുകയും ചെയ്യാണ് വേണ്ടത്. അതല്ലാതെ അയാൾക്ക് പിന്നെയും അവസരങ്ങൾ കൊടുക്കുന്നതിൽ അർത്ഥമില്ല. അതുപോലെ തന്നെയാണ് നിങ്ങളെ ഫിസിക്കലിയോ മെന്റലിയോ ഒക്കെ അബ്യൂസ് ചെയ്യുന്നവർ അല്ലെങ്കിൽ ടോർച്ചർ ചെയ്യുന്നവരുടെയൊക്കെ അവസ്ഥ അത് തന്നെയാണ്. അവരത് കംപ്ലീറ്റ് ശരിയാണെന്ന് കരുതിയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളത് സഹിച്ചുകൊണ്ടേ ഇരിക്കുമ്പോൾ നിങ്ങളവിടെ ഒരു സെൻസ് ഇല്ലാത്ത കാര്യമാണ്. കുറേ നാൾ സഹിക്കണം, പക്ഷെ സഹനത്തിനൊരു സമയമുണ്ട്. പക്ഷേ നമ്മൾ സഹിക്കുന്നത് അയാൾ ശരിയാണെന്ന് കരുതി അയാൾ ചെയ്യുന്ന ഒരു കാര്യമാണെങ്കിൽ അയാൾ അതൊരിക്കലും തിരുത്താനായിട്ട് പോകുന്നില്ല. അപ്പൊ തിരുത്തത്തില്ല എന്നറിഞ്ഞിട്ട് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുവാണെങ്കിൽ ഓക്കെയാണ്. അല്ല, നിങ്ങളൊരു മാറ്റം പ്രതീക്ഷിച്ചിട്ടാണ് ഇത് സഫർ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, അയാൾക്ക് അതിനെക്കുറിച്ചൊരു ബോധ്യം പോലും ഇല്ലെങ്കിൽ ബോധ്യമുണ്ടാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റത്തുള്ളൂ. അതായത് താൻ ചെയ്യുന്നത് ശരിയാണെന്നൊരു വ്യക്തി വിശ്വസിക്കുന്നത് കൊണ്ടാണ് കുറ്റവാളികൾ ഉണ്ടാവുന്നത്. അത് ഇപ്പൊ ഏതൊരു കാര്യത്തിലും വലിയ ക്രൈംസ് പോലുള്ള കാര്യമാണെങ്കിലും നമ്മൾ ഉപദ്രവിക്കുന്ന മനുഷ്യരാണെങ്കിലും നമ്മളെ ടോർച്ചർ ചെയ്യുന്നവരാണെങ്കിലും പരിഹസിക്കുന്നവരാണെങ്കിലും അവർ ചെയ്യുന്നത് ശരിയാണെന്ന് ഏതോ തരത്തിൽ വിശ്വസിക്കുകയാണ്. പിന്നെ ഈ കഠിന ഹൃദയരായ മനുഷ്യരുടെ അടുത്തേക്ക് ഒന്നും ചെയ്യാൻ ദൈവത്തിന്റെ ശക്തിക്ക് പോലും സാധിക്കാത്ത സിറ്റുവേഷൻ ഉണ്ട്. കാരണം ഈശോ ചില സ്ഥലങ്ങളിലേക്ക് പോയി അവർ അവിശ്വാസമുള്ളവരാണ്, അല്ലെങ്കിൽ അവർക്ക് വിശ്വാസമില്ല, അവിടെ ദൈവത്തിന് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഇത്രയും ശക്തി ഉപയോഗിച്ച് ലാസറിനെ പോലും ഉയർപ്പിച്ച ഈശോയാണ്. പക്ഷെ ചില സ്ഥലത്തേക്ക് പോയിട്ട് അവിടെ പോയിട്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല, കാരണം അവർ വിശ്വസിക്കുന്നില്ല. അതായത് അവിടെ ആ വ്യക്തി അപ്പുറത്തെ വ്യക്തിക്കും കൂടെ ഓപ്പൺ അപ്പ് ആണെങ്കിൽ മാത്രമേ, ഹൃദയം തുറന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഇവിടെ നിന്ന് എത്ര എഫേർട്ട് ഇട്ടിട്ടും കാര്യമുള്ളൂ. ഇന്നത് റിലേഷൻഷിപ്പുകളിലും നിങ്ങളുടെ ജോലി മേഖലയിലെ കാര്യങ്ങൾ ആളുകളാണെങ്കിലും ശരി, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബന്ധങ്ങളാണെങ്കിലും ശരി, ഇങ്ങനൊരു സംഗതിയുണ്ട്. നിങ്ങളുടെ ഉള്ളിൽ ഒരുപാട് കരുണയുണ്ട്, സ്നേഹമുണ്ട്, കരുതലുണ്ട്. നിങ്ങളിതെല്ലാം ആ വ്യക്തിക്ക് കൊടുക്കാൻ തയ്യാറുമാണ്. പക്ഷെ അയാൾ അവിടെ ഹൃദയം തുറന്നിട്ടില്ല എങ്കിൽ, ഇപ്പോൾ വാതിലിൻ്റെ നിങ്ങൾ കുറേ ഫ്ലവറായിട്ട് വരുവാണ്, പക്ഷെ വാതിൽ അടച്ച് കിടക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അകത്ത് പ്രവേശിക്കാൻ പറ്റത്തില്ല. നിങ്ങളുടെ കയ്യിൽ എത്ര എക്സ്പെൻസീവ് ഉള്ള ഗിഫ്റ്റ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അത് താഴെ വെച്ചിട്ട് പോകാനേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ അത് തിരിച്ചു കൊണ്ടുപോകാനേ പറ്റത്തുള്ളൂ. സോ നമ്മുടെ എഫേർട്ടുകളും നമ്മൾ ശ്രമിച്ചത് കൊണ്ട് അല്ലെങ്കിൽ നമുക്കൊരു പ്രചോദനം കിട്ടിയത് കൊണ്ട് മറ്റേ ആൾ അവിടെ അതിന് റെഡി ആയിരിക്കണം എന്ന് ആഗ്രഹമില്ല. യേശു ക്രിസ്തു അത്ഭുതം ചെയ്യാൻ റെഡിയായിട്ടാണ് പലയിടങ്ങളിലേക്കും പോകുന്നത്. പക്ഷെ അവർക്ക് അതിനെ സ്വീകരിക്കാനുള്ള ഒരു മനസാന്നിധ്യമില്ല. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അങ്ങനെയുള്ള മനുഷ്യരെ നമുക്ക് ഇഗ്നോർ ചെയ്യാനേ സാധിക്കത്തുള്ളൂ. അതല്ലാതെ അവർക്ക് ഏതെങ്കിലും ഒരു കാലത്ത് മാറ്റം വരട്ടെ എന്ന് നമുക്ക് വിചാരിക്കാൻ സാധിക്കും. പക്ഷെ ആ മാറ്റം വരുന്നതിന് വേണ്ടി നമ്മൾ തന്നെ പറ്റിക്കപ്പെടാനും ചൂഷണം ചെയ്യാനും നിന്നു കൊടുക്കുന്നതിൽ ഈ പറഞ്ഞ പോലെ യുക്തിയില്ല. ഞാൻ എക്സ്പീരിയൻസ് ചെയ്തൊരു കാര്യമുണ്ട്. നമ്മളെ മാനസികമായിട്ട് ഒരുപാട് നിരന്തരം വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യരെ നമ്മളത് ഓക്കെ ആയിട്ട് അത് നമ്മൾ ഗ്രാൻഡ് ചെയ്ത് ഓക്കെ സാരമില്ല സാരമില്ല ഞാൻ ക്ഷമിക്കാൻ സഹിക്കാന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരുന്നപ്പോൾ അവർക്കൊരു മാറ്റം വന്നിട്ടില്ല. പക്ഷെ ഒരു ലിമിറ്റ് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ലിമിറ്റ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്കൊക്കെ ഒരു ഇതുണ്ടാവുമല്ലോ, മതി എന്ന് തോന്നുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാവുമല്ലോ. ആ സിറ്റുവേഷനിൽ ഇല്ല, ഇത് ഇനി എന്നെ അങ്ങനെ ഉപദ്രവിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്ന് ഞാൻ പറഞ്ഞു തുടങ്ങുന്ന സമയത്ത് കുറച്ച് പേര് അവർക്ക് മനസ്സിലായിട്ടുണ്ട്, ഇല്ല ഇനി ഇങ്ങനെ പെരുമാറാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് അവർ ചേഞ്ചായി, അവർ ശരിയായ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. അപ്പം നമ്മൾ നോ പറയാത്തത് കൊണ്ട് ചിലർ തെറ്റിൽ തുടരുന്നുണ്ട്. അപ്പം ഇതാണ് പറഞ്ഞ സെൻസ് കൂടെ ഉപയോഗിക്കണം. നമ്മൾ വിശ്വാസത്തിൻ്റെ തലം മാത്രം ഉപയോഗിച്ചിട്ട് ഒരാൾ ഉപദ്രവിച്ച് നമ്മൾ ക്ഷമിക്കണമല്ലോ സഹിക്കണമല്ലോ എന്ന് മാത്രം പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മുടെ നോ നമ്മൾ സഹിക്കുന്നതിനെ ഗ്രാൻഡഡ് ആയിട്ട് അത് നല്ല കാര്യമായിട്ട് എടുക്കുവാണ്. അങ്ങനെയല്ലേ? അങ്ങനെയാണ്. അതുകൊണ്ടാണല്ലോ കോർട്ടും സംവിധാനങ്ങളൊക്കെ വന്നത്. അതായത് ഒരാൾ തെറ്റ് ചെയ്യുമ്പോൾ ആ തെറ്റിനൊരു പണിഷബിൾ ആണ് എന്നൊരു തോന്നൽ അയാൾക്കുണ്ടെങ്കിൽ അയാൾ ആ തെറ്റിൽ നിന്ന് പിന്തിരിയുന്നുള്ളൂ. അതല്ല ഇത് ചെയ്താലും കുഴപ്പമില്ല എന്ന് തോന്നിയാൽ പിന്തിരിയത്തില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞതല്ല, ജോൺ പോൾ പാപ്പയുടെ പുസ്തകത്തിലുള്ളതാണ്. നിങ്ങൾ യുക്തിയും ഉപയോഗിക്കണം, നിങ്ങൾ വിശ്വാസം ഉപയോഗിക്കണം. നിങ്ങളുടെ വിശ്വാസ ജീവിതം നിങ്ങളുടെ യുക്തിയെ ഇല്ലാതാക്കാനായിട്ട് പാടില്ല. നമ്മുടെ നോർമൽ ലൈഫിനെ ജീവിക്കാൻ സഹായിക്കുക, അതിനെ ഹെൽപ്പ് ചെയ്യുക, ഇതൊക്കെയാണ് ഈ ഏതൊരു സംവിധാനത്തിൻ്റെയും, നിയമ സംവിധാനമായിക്കോട്ടെ, രാഷ്ട്രീയ സംവിധാനമായിക്കോട്ടെ, മതമായിക്കോട്ടെ, വിശ്വാസമായിക്കോട്ടെ, സ്പിരിച്വാലിറ്റി ആയിക്കോട്ടെ, help to live a human ആണ്. അതല്ലാതെ നിങ്ങളെ ക്രൈസിസിലിടുന്നതോ നിങ്ങളുടെ കൈയും കാലും ബന്ധിച്ചിടുന്നതോ ഒന്നും അല്ല സ്പിരിച്വാലിറ്റിയോ അല്ലെങ്കിൽ മറ്റു സംവിധാനമൊക്കെ നമ്മളെ സഹായിക്കാനാണ്. ഇപ്പൊ ശാസ്ത്രത്തിന്റെ ഏറ്റവും വലിയ കണ്ടുപിടുത്തങ്ങൾ പോലും മനുഷ്യൻ ഹെൽപ്പ് ചെയ്യാനാണ്, കോംപ്ലിക്കേറ്റഡ് ആക്കാനല്ല. സോ നിങ്ങളുടെ വിശ്വാസ ജീവിതം നിങ്ങളുടെ ലൈഫിനെ കോംപ്ലിക്കേറ്റഡ് ആക്കല്ല വേണ്ടത്, അത് നിങ്ങളെ ജീവിക്കാൻ സഹായിക്കാണ് വേണ്ടത്. അത് നിങ്ങൾക്ക് ഹോപ്പ് തരികയാണ് വേണ്ടത്, നിങ്ങളെ ഹോപ്പ്ലെസ് ആക്കല്ല. ഇപ്പൊ ഞാനൊരു കുരിശെടുക്കണമെന്ന് ആളുകൾ പറയുന്നു, ഞാൻ ആ കുരിശെടുക്കുമ്പോൾ ഞാൻ ഹോപ്പ്ലെസ് ആയി പോകുന്നുണ്ടെങ്കിൽ ആ കുരിശ് അങ്ങനെ സംഭവിക്കില്ല. കാരണം ദൈവത്തിന്റെ ഇടപെടലുകളിൽ എപ്പോഴും ഒരു ഹോപ്പ് ഉണ്ടായിരിക്കും. ആ പ്രത്യാശയുടെ ഒരു അനുഭവം, ദൈവാനുഭവം, ദൈവം തരുന്ന സഹനങ്ങളിൽ നിങ്ങൾക്കുണ്ടായിരിക്കും. മറ്റൊന്ന്, നിങ്ങൾക്കൊരു ഫ്യൂച്ചർ ഉണ്ടായിരിക്കും. ദൈവം തരുന്ന സഹനങ്ങളാണെങ്കിൽ നിങ്ങൾക്കൊരു ഫ്യൂച്ചർ ഉണ്ടായിരിക്കും. ആ സഹനങ്ങൾ സഹിച്ചാലും അതിനെന്തെങ്കിലും ഒരു ഭാവിയിൽ ഒരു നല്ലതായിട്ടുള്ളൊരു കാര്യം സംഭവിക്കും. ഇങ്ങനെ കുറെ ആ സഹനത്തിൽ തന്നെ നിൽക്കുമ്പോൾ നിങ്ങൾക്കൊരു ബന്ധം, ഈശോയുമായിട്ടൊരു ബന്ധം നിങ്ങൾക്ക് വളരെ സ്ട്രോങ് ആയിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. കാരണം ഈശോ തന്ന കുരിശാണ്. ആ കുരിശെടുക്കുമ്പോൾ പകുതിയെ നമ്മൾ പിടിക്കുന്നുള്ളൂ, പകുതി പിടിക്കാൻ അവിടെ ഈശോ ഉണ്ടായിരിക്കും. അപ്പൊ ഇത്തരം മേഖലകളിലൊക്കെ നിങ്ങളുടെ സെൻസ് കൂടെ നിങ്ങൾ ഉപയോഗിക്കണം. നിങ്ങൾ കുരിശിലേറുന്നത് നിങ്ങൾക്ക് മാനവകുലത്തിനെ രക്ഷിക്കാനാണെന്ന് യേശുവിന് അറിയാമായിരുന്നു. അതുകൊണ്ട് യേശു അത് സ്വീകരിച്ചു. നിങ്ങൾക്കറിയുമോ, നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഒരു പോസിറ്റീവായ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു തന്നെയാണ്, അല്ലെങ്കിൽ അതിനൊരു നന്മയുണ്ടാകും എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ഈശോയ്ക്ക് അറിയാമായിരുന്നു അദ്ദേഹം അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും ഒരു സൊല്യൂഷൻ എന്ന് പറയുന്ന ഒരു നന്മ ഉണ്ടാകുമെന്ന്. അപ്പൊ ഞാൻ പറയും, കുരിശുമരണം വരിക്കുന്നതിൽ തെറ്റില്ല, പക്ഷെ ഉത്ഥാനം ഉണ്ടാകണം. പ്രത്യാശയില്ലാത്ത സഹനങ്ങളിൽ നിങ്ങൾ പെട്ടുപോകത്തേ ഉള്ളൂ. അത് നിങ്ങളെയും നശിക്കാനായിട്ട് കാരണമാകും. ഇനി അവസാനമായിട്ട് ഒരു കാര്യം കൂടെ പറയാനുള്ള, ഭക്തി, ഈ വിശ്വാസപരമായ കാര്യങ്ങളിലേക്ക് നമ്മൾ പലപ്പോഴും വരുമ്പോൾ നമ്മുടെ മനസ്സ് തകർന്നും തളർന്നും സങ്കടപ്പെട്ടും ഉപേക്ഷിക്കപ്പെട്ടവരായിരിക്കാം ചിലര്, ചിലര് ആരും ഇല്ലാത്തവരായിരിക്കാം. അങ്ങനെ ഒരു അവസ്ഥയിലാണ്. നമ്മൾ ഈ കപടമായ ഭക്തി കൊണ്ട് നടക്കുന്ന ചില മനുഷ്യരുണ്ട്. അവർക്കറിയാം നമ്മളിങ്ങനെ ഒരു മെന്റൽ സിറ്റുവേഷനിലാണ് ഇതിലേക്ക് വരുന്നതെന്ന്, വിശ്വാസ ജീവിതത്തിലേക്ക് വരുന്നതെന്ന്. അപ്പൊ ചിലരത് നമ്മുടെ മനസ്സിലെ നമ്മളത് തെറ്റായ രീതിയിൽ നിങ്ങൾ ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് നിങ്ങളെ ചിലപ്പോൾ അവരുടെ ഒരു ഫോളോവർ ആക്കാനോ, ഇല്ലെങ്കിൽ അവർക്ക് നിങ്ങളിൽ ഇൻഫ്ലുവൻസ്ഡ് ആവാൻ വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റായ കാര്യങ്ങൾ. ഇപ്പോൾ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞാൽ കൗൺസിലിങ്ങിന് വരുന്ന ഒരു സ്ത്രീയോട് ഒരു കുറച്ച് ഒരു അമിത സ്നേഹത്തോടു കൂടെ പെരുമാറുന്ന ഒരു കൗൺസിലിംഗ് എക്സ്പീരിയൻസ് അവർക്ക് കൊടുക്കുകയാണ്. പിന്നെ ആ സ്ത്രീ ആ ഒരു വ്യക്തിയിലേക്ക് കണക്റ്റഡ് ആവുകയാണ്. പിന്നെ ആ സ്ത്രീയുടെ ലൈഫിൽ പിന്നീട് പിന്നീട് ഒരുപാട് തെറ്റുകൾ പറ്റുകയാണ്. കാരണം ഈ വിശ്വാസത്തിന്റെ തലത്തിലേക്ക് വന്നിട്ട് ഈ മേഖലയിൽ നിന്നും അവർക്കുണ്ടാകുന്ന അനുഭവങ്ങൾ അവരെ ഭയങ്കരമായിട്ട് സ്വാധീനിക്കും. അപ്പൊ അതുകൊണ്ട് ഇത്തരം മേഖലയിലൊക്കെ കോമൺ സെൻസ് വേണം. ഇപ്പോൾ ഒരാൾ നിങ്ങളോട് ദൈവനാമത്തിൽ വരുന്നതാണെങ്കിൽ പോലും അവർ പറയുന്ന കാര്യങ്ങളെ ഒരു 5 വയസ്സ് അഞ്ചാം ക്ലാസ് വിദ്യാഭ്യാസമുള്ള കുട്ടിക്ക് പോലും മനസ്സിലാകുന്ന ചില കാര്യങ്ങളുണ്ട്. ഒരാൾ ഒരു മനുഷ്യനോട് എന്തുമാത്രം ലിമിറ്റഡിൽ പെരുമാറണം എന്നുള്ളത്. അവർ ഈശോയൊന്നും അല്ലല്ലോ. ഈശോയൊന്നുമല്ല നമ്മളെ കെട്ടിപ്പിടിക്കാനും ചേർത്ത് നിർത്താനും അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും നമ്മുടെ കാര്യങ്ങളിൽ ഇടപെടാനൊക്കെ ആ നമ്മളെ കൗൺസിലിംഗ് നടത്തുന്ന ആളോ അല്ലെങ്കിൽ ആത്മീയ മേഖലയിൽ നിൽക്കുന്ന ആളോ ഈശോയൊന്നും അല്ലല്ലോ. അത് വ്യക്തിയല്ലേ. ആ വ്യക്തിയാണെന്നുള്ള കോമൺ സെൻസ് നമുക്ക് വേണം, യുക്തി നമുക്കുണ്ടായിരിക്കണം. നിങ്ങളൊരു ആത്മീയ ആവശ്യത്തിന് വേണ്ടി പോകുന്നുണ്ടെങ്കിൽ അത് ആരാണെങ്കിലും, തിരഞ്ഞെടുക്കപ്പെട്ടവരാണെങ്കിലും അതല്ലാത്ത സാധാരണ മനുഷ്യരാണെങ്കിലും അതിൽ നിന്ന് വിളിക്കപ്പെട്ടവരാണെങ്കിലും അവരുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തിലൊക്കെ ഉണ്ടാവുന്നത് അവരുമായിട്ടുള്ള ഇടപെടലുകളിലും ഒരു യുക്തി ഉണ്ടായിരിക്കണം. അതല്ലാതെ ചിലർ ചില അബദ്ധങ്ങളിൽ പറ്റും. ഈ ഭക്തിയുടെ ആളുകൾ, അതായത് ഇത്തരം ശുശ്രൂഷ ചെയ്യുന്നവർ അല്ലെങ്കിൽ അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന വീഴ്ചകൾ കാരണം പല അബദ്ധങ്ങളും പറ്റുമ്പോൾ നമുക്ക് അവരോട് ചോദിക്കാൻ തോന്നുന്ന, അല്ലെങ്കിൽ ഞാൻ എന്നോട് തന്നെ ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്, ഒരു സാധാരണ വ്യക്തിക്ക് പോലും മനസ്സിലാവുമല്ലോ ഇങ്ങനത്തെ കാര്യങ്ങളിലൊന്നും പെടാൻ പാടില്ല, അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യമൊക്കെ പറഞ്ഞ് തട്ടിപ്പും വെട്ടിപ്പുമാണെന്ന്. എന്നിട്ട് നിനക്കെന്തുകൊണ്ട് മനസ്സിലായില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് മനസ്സിലായില്ല എന്ന് ചോദിക്കും. ആ സമയത്ത് നമ്മളെ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം അവർ ദൈവത്തിന്റെ റെപ്രസെൻറ്റേറ്റീവ് ആണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ദൈവം തന്നെയാണ് അവരെ അയക്കുന്നതെന്ന് വിചാരിക്കുക. അപ്പൊ നമ്മുടെ കോമൺ സെൻസ് അവിടെ നമ്മൾ വർക്ക് ചെയ്യിപ്പിക്കുന്നില്ല. അത് തെറ്റാണ്. കണ്ണും പൂട്ടി ഒരു സംഗതിയെയും വിശ്വസിക്കരുത്. നിങ്ങളൊരു പ്രാർത്ഥനയ്ക്ക് വേണ്ടി നിങ്ങൾ നിരന്തരം പോകുമ്പോൾ അവിടെ എന്താണ് അതിൻ്റെ ഒരു ആധികാരികത, അവിടെ ശരിയായ കാര്യങ്ങൾ തന്നെയാണ് നടക്കുന്നത്, അല്ലെങ്കിൽ ആ ശുശ്രൂഷകൻ നല്ല ആൾ തന്നെയാണോ, ആ ശുശ്രൂഷ ചെയ്യുന്നത് ആത്മാർത്ഥം കൊണ്ട് തന്നെയാണോ, ഇതിനെക്കുറിച്ചൊക്കെ നമുക്കൊരു ധാരണ ഉണ്ടാവണം. അതല്ലാതെ അതിൽ തെറ്റായ കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴും ഇതങ്ങനെ ആയിരിക്കല്ല, ദൈവത്തിൻ്റെ ആളുകളല്ലേ, ഇവിടെ മാലാഖമാരൊന്നുമില്ല, എല്ലാവരും മനുഷ്യർ തന്നെയാണ്. അപ്പൊ അവരുടെ ഭാഗത്തു നിന്നൊക്കെ തെറ്റുണ്ടാകുമ്പോൾ കോമൺ സെൻസ് ഉപയോഗിച്ചിട്ട് നമ്മൾ ചിന്തിക്കണം. ഒരു തെറ്റായ മൂവ്മെന്റ് ഒരാളിൽ നിന്ന് ഉണ്ടാകുമ്പോൾ അത് കുട്ടികൾ പോലും തിരിച്ചറിയണമെന്ന് മനസ്സിലാക്കുന്ന പഠിപ്പിക്കുന്ന ഒരു കാലത്ത് നമ്മൾ ഭക്തിയുടെ പേരിൽ അന്ധരായിട്ട് കുഴപ്പമില്ല ഇതിങ്ങനെ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് തെറ്റായ വഴിയിലേക്ക് പോകരുത്. അങ്ങനെ ഒരിക്കൽ വിശ്വാസത്തിന്റെ തലം ലാസ്റ്റ് പ്രത്യാശയാണ് ഭക്തി. ഒരാളുടെ ജീവിതത്തിലെ ലാസ്റ്റ് പ്രത്യാശയാണ് ദൈവം. ആ മേഖലയിൽ നിന്നും ഒരു മോശം എക്സ്പീരിയൻസ് ഉണ്ടായാൽ അവര് പിന്നെ പാപത്തിലേക്ക് വഴുതി പോകാനുള്ള 90% കൂടുതൽ സാധ്യതയാണുള്ളത്. അതായത് ആ വ്യക്തിക്ക് അവിടെ നിന്നൊരു മുറിവുണ്ടായാൽ പിന്നെ ദൈവത്തിലേക്കും വരാൻ പറ്റത്തില്ല, ദൈവിക മനുഷ്യരിലേക്കും വരാൻ പറ്റത്തില്ല, പിന്നെ ആ ആത്മാവ് നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ശുശ്രൂഷകരും അതിനെക്കുറിച്ച് കുറച്ച് കെയർഫുൾ ആയിരിക്കണം. ഞാൻ ഉപദേശിക്കാൻ ആളല്ല, പക്ഷെ കുറച്ച് കാര്യങ്ങൾ കേട്ടതുകൊണ്ട് ഞാൻ പറയുവാണ്. ദൈവത്തിന്റെ ശുശ്രൂഷകർ ദൈവത്തിന്റെ തന്നെ ആയിരിക്കണം. നിങ്ങൾക്ക് അത് സ്വീകരിക്കുന്ന മനുഷ്യർക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ശരിയല്ലായ്മ ഫീൽ ചെയ്യുവാണെങ്കിൽ നിങ്ങൾ ഈശോയിലേക്ക് പോവുക. ഈശോയാണ് പരിപൂർണൻ, മനുഷ്യർക്ക് പോരായ്മകൾ ഉണ്ടായിരിക്കും. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. യുക്തി മാറ്റി വെച്ചുകൊണ്ടുള്ള ഒരു വിശ്വാസ ജീവിതമല്ല സഭയുടെ തലപ്പത്തിരിക്കുന്നവർ പോലും പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ചെറിയ മനുഷ്യര് നിങ്ങളോട് യുക്തി ഉപയോഗിക്കരുതെന്ന് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. ബുദ്ധിയല്ല യുക്തി, ഒരു കാര്യത്തെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവാണ് കോമൺ സെൻസ്. അപ്പൊ വിശ്വാസ ജീവിതത്തിലും അന്ധവിശ്വാസങ്ങളിലേക്ക് പോകാതെ യുക്തിയും വിശ്വാസവും ഒന്നിച്ചു കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.